രക്തം കുതിച്ചു ചാടുന്ന ഒരു വെള്ളച്ചാട്ടം കേട്ടിട്ടുണ്ടോ? Antarctica യിലാണത്. ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഒരു വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടത്തിന്റെ കൗതുകകരമായ കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
രക്തച്ചുവപ്പുള്ള വെള്ളച്ചാട്ടം. Antarctica യിൽ നടന്ന ഒരു രസകരമായ ഗവേഷണത്തെക്കുറിച്ച് പറയാം. ഇത് ടൈലർ ഗ്ലേസിയറിലെ ബ്ലഡ് ഫോൾസ്, രക്തച്ചുവപ്പുള്ള വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്ന പ്രതിഭാസത്തെക്കുറിച്ചുള്ള പഠനമാണ്. പേര് സൂചിപ്പിക്കുന്നതുപോലെ ഈ വെള്ളച്ചാട്ടം രക്തം പോലെ ചുവന്ന നിറത്തിലാണ് ഒഴുകുന്നത്. ഇത് വർഷങ്ങളോളം ഒരു വലിയ നിഗൂഢതയായിരുന്നു. എന്തുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടം ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നത് എന്ന് ശാസ്ത്രജ്ഞർക്ക് വ്യക്തമായിരുന്നില്ല. ആദ്യം ചുവന്ന ആൽഗകളാണ് ഇതിന് കാരണമെന്ന് കരുതിയിരുന്നു. എന്നാൽ പിന്നീട് നടത്തിയ പഠനങ്ങളിൽ അത് തെറ്റാണെന്ന് തെളിഞ്ഞു. ഏറ്റവും പുതിയ ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നത് ഇരുമ്പ് ഓക്സൈഡിന്റെ സാന്നിധ്യമാണ് ഈ ചുവപ്പ് നിറത്തിന് പിന്നിൽ എന്നാണ്. ടൈലർ ഗ്ലേസിയറിനടിയിൽ ഒരു തടാകമുണ്ട്. ഈ തടാകം ഏകദേശം ഇരുപത് ലക്ഷം വർഷത്തോളം സൂര്യപ്രകാശമോ വായുവോ കടക്കാതെ ഒറ്റപ്പെട്ട് കിടക്കുകയായിരുന്നു. ഈ തടാകത്തിൽ ഉയർന്ന അളവിൽ ഇരുമ്പും ലവണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഈ വെള്ളം ഗ്ലേസിയറിലെ വിള്ളലുകളിലൂടെ ഉപരിതലത്തിലേക്ക് എത്തുമ്പോൾ അത് അന്തരീക്ഷത്തിലെ ഓക്സിജനുമായി പ്രതിപ്രവർത്തിക്കുകയും ഇരുമ്പ് ഓക്സൈഡായി മാറുകയും ചെയ്യുന്നു. ഇതാണ് വെള്ളത്തിന് ചുവപ്പ് നിറം നൽകുന്നത്. ഈ ഗവേഷണത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഈ തടാകത്തിൽ ജീവൻ നിലനിൽക്കുന്നു എന്നത് ശാസ്ത്രജ്ഞരെ അത്ഭുതപ്പെടുത്തുന്നു. സൂര്യപ്രകാശവും ഓക്സിജനുമില്ലാതെ അങ്ങേയറ്റത്തെ തണുപ്പിൽ ജീവന് എങ്ങനെ നിലനിൽക്കാൻ കഴിയുന്നു എന്നത് ഭൂമിക്കു പുറത്ത് മറ്റ് ഗ്രഹങ്ങളിൽ ജീവൻ കണ്ടെത്താനുള്ള സാധ്യതകളെക്കുറിച്ച് പുതിയ ഉൾക്കാഴ്ചകൾ നൽകുന്നു. ഈ തടാകത്തിലെ സൂക്ഷ്മജീവികളെക്കുറിച്ച് പഠിക്കുന്നത് ഭൂമിയുടെ ചരിത്രത്തിലെ ആദ്യകാല ജീവരൂപങ്ങളെക്കുറിച്ചും അവയുടെ അതിജീവന തന്ത്രങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ സഹായിക്കുന്നു. Antarctica യിലെ ഈ ബ്ലഡ് ഫോൾസ് ഭൂമിയുടെ ആഴങ്ങളിൽ മറഞ്ഞിരിക്കുന്ന വിസ്മയങ്ങളെയും അങ്ങേയറ്റത്തെ സാഹചര്യങ്ങളിലും ജീവൻ നിലനിൽക്കുന്നതിന്റെ സാധ്യതകളെയും ഓർമ്മിപ്പിക്കുന്ന ഒരു കൗതുകകരമായ പ്രതിഭാസമാണ്.